ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായും വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഇത് വെയിറ്റ് കുറയ്ക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റും നിങ്ങൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾ വിചാരിച്ച അളവിലേക്ക് നിങ്ങളുടെ ശരീരഭാരം റെഡ്യൂസ് ചെയ്യാൻ കഴിയുകയും അതുമൂലം നിങ്ങൾ ഉദ്ദേശിച്ച ക്രമീകരണത്തിലേക്ക് വെയിറ്റ് കുറയ്ക്കാനും സാധ്യമാകും അതിനുവേണ്ടി പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് പേർ എന്നെ കോണ്ടാക്റ്റ് ചെയ്തു പല രീതിയിലും അവർ വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി പല മെത്തേഡ്സുകൾ ട്രൈ ചെയ്തു നോക്കി അതൊക്കെ എൻഡ് ഓഫ് ദ റിസൾട്ട് അതൊക്കെ പരാജയപ്പെട്ടു എന്നാണ് പറയുന്നത് ഇതിനൊക്കെയുള്ള പ്രധാന കാരണം അവരിലൊക്കെ എനിക്ക് മനസ്സിലായത് അവർക്ക് അവർക്കൊക്കെ ഒരു കറക്റ്റായിട്ടുള്ള ഫോളോ അപ്പ് ഇതിൽ നടത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതായത് ശരീരഭാരം കുറയ്ക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സിമ്പിൾ പ്രക്രിയയല്ല കൃത്യമായ ഒരു ഫോളോ അപ്പ് നമ്മളിതിൽ വരുത്തി കഴിഞ്ഞാൽ മാത്രമേ ഇനി ഞാൻ പറയാൻ പോകുന്ന അഞ്ച് കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധാപൂർവ്വം ചെലുത്തുകയാണെങ്കിൽ നിങ്ങൾക്കും അതേപോലെ വെയിറ്റ് കുറയ്ക്കാൻ കഴിയും എൻ്റെ പ്രോഗ്രാമിൽ ജോയിൻ ചെയ്ത് നാൽപ്പത് കിലോ വെയ്റ്റ് കുറച്ച ആളിനെ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോയുടെ അവസാനത്തിൽ ഞാൻ പരിചയപ്പെടുത്താനും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ആദ്യമായി നമ്പർ വൺ ന്യൂട്രീഷൻ ഫുഡ് ഇത് വളരെ അധികം പ്രധാനപ്പെട്ടതാണ് വെയ്റ്റ് ലോസ് ജേണിയിൽ ഒരാളുടെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഫുഡ് കഴിക്കുക എന്നത് പലരും ഫുഡ് കഴിക്കുന്നതിനെക്കുറിച്ച് ആ പല രീതികൾ അതായത് പലരും കേൾക്കുമ്പോൾ വിചാരിക്കും ആ ഫുഡ് ഈ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ലല്ലോ പട്ടിണി കിടക്കണമല്ലോ അത് കൊണ്ട് സാധിക്കില്ല പിന്നെ എങ്ങനെ വെയിറ്റ് ലോസ് സംഭവിക്കും യഥാർത്ഥത്തിൽ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പട്ടിണി കിടക്കേണ്ട ഇവിടെ ഇല്ല കൃത്യമായ ഒരു ന്യൂട്രിയൻ ഫുഡ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വെയിറ്റ് കുറക്കാം ആ ഫുഡുകൾ ഏതൊക്കെ എന്നുള്ളത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം അതേപോലെ തന്നെ രണ്ടാമത്തെ പോയിൻ്റാണ് ഡീഹൈഡ്രേഷൻ എന്നുള്ളത് ഡീഹൈഡ്രേഷൻ എപ്പോഴും നിലനിർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം വെയിറ്റ് ലോസ് ചെയ്യുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പലരും ഈ ഒരു വിഷയത്തിൽ വളരെയധികം പരാജിതരാണ് ഉണ്ടാവൽ വാട്ടറിൻ്റെ എത്രയാണോ ബോഡി അനുസൃതമായി വേണ്ടത് അതൊക്കെ എല്ലാവരും മാറ്റി നിർത്തലാണ് ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ വളരെ ഉഷാറായിട്ട് ആ ഇത് കർശന ചെയ്യാൻ വേണ്ടി ശ്രമിക്കും പക്ഷേ പിന്നീട് ആ ഡീഹൈഡ്രേഷന് വേണ്ട വാട്ടറിൻ്റെ നമ്മളെല്ലാവരും മറന്നുപോയിട്ടുണ്ട് അതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് സ്ലീപ്പ് സ്ലീപ്പ് എന്നുള്ളത് എല്ലാവരും പറയും ഞാൻ എട്ട് മണിക്കൂർ ഉറങ്ങാറുണ്ട് അല്ലെങ്കിൽ പത്ത് മണിക്കൂർ ഉറങ്ങാറുണ്ട് ഇതൊന്നും കൃത്യമായ ഒരു ഫോളോ അപ്പിലല്ല പലരും അവർക്കവർക്ക് അനുവദിച്ച അല്ലെങ്കിൽ അവർക്ക് അവർക്ക് ഭേദപ്പെടുന്ന സമയത്തിലാണ് ഈ ഉറങ്ങാറുള്ളത് യഥാർത്ഥത്തിൽ വെയിറ്റ് കുറക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഉറക്കത്തിലൊരു ക്രമീകരണം അത്യന്താപേക്ഷിതമാണ് അല്ലാത്ത ഒരിക്കലും അവരുടെ വെയിറ്റ് കുറക്കുക എന്നുള്ളത് സിമ്പിളല്ല അതുകൊണ്ട് തന്നെ കൃത്യമായ ഒരു ടൈം പ്ലാനിലൂടെ മാത്രമേ നമുക്ക് വെയിറ്റ് ഉറക്കമുണ്ടെങ്കിൽ മാത്രമേ വെയിറ്റ് കുറയ്ക്കാൻ കഴിയുള്ളൂ കുറങ്ങുന്ന സമയത്ത് ഡീപ്പ് സ്ലീപ്പിംഗ് ആയിരിക്കണം അതൊരു സിക്സ് അവേഴ്സ് നിങ്ങൾക്ക് വളരെയധികം മെൻറ്റലി ഫിസിക്കലി അത് നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഉറക്കായിരിക്കണം അല്ലാതെ പലരും ചില ആളുകൾ കുറഞ്ഞ സമയം ഉറങ്ങി അതായത് ചില ആളുകൾ പകൽ ഉറങ്ങുന്ന ഒരു ടെൻഡൻസി ഉണ്ട് പകൽ പകലുറങ്ങിയോണ്ട് രാത്രി കുറച്ച് ഉറങ്ങിയാൽ മതി അതല്ലെങ്കിൽ പകലും രാത്രിയുമായിട്ട് ഉറങ്ങുന്ന ആളുകളുണ്ട് ഇതൊക്കെ എന്താണ് വെയ്റ്റ് ലോസ് ജേണി നിങ്ങളെ പരാജയപ്പെടുത്തും കൃത്യമായ ഒരു ടൈം ടേബിൾ പ്രകാരം നിങ്ങൾ ഉറങ്ങിയില്ല എങ്കിൽ ആ ജേണി നിങ്ങളെ പരാജയപ്പെടുത്തും അടുത്തത് പോസിറ്റീവ് തിങ്കിങ് ഈ അഞ്ച് കാര്യങ്ങൾ പോസിറ്റീവ് തിങ്കിങ് നല്ലത് മാത്രം പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ ഇതൊക്കെ വെയ്റ്റ് ലോസ് ജേർണിയെ ബാധിക്കും നിങ്ങൾ ടെൻഷൻ പിടിച്ചൊരു മനസ്സുമായി നടക്കുക അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു വിഷയത്തിൽ നിങ്ങൾ വളരെയധികം ഡിസപ്പയർഡ് ആകുക എന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ വെയ്റ്റ് കുറയ്ക്കിൽ കുറയാൻ സാധ്യതയില്ല അതുകൊണ്ട് കുറയണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പോസിറ്റീവ് മൈൻഡ് സെറ്റ് അതേപോലെ സ്ലീപ്പിങ് വാട്ടർ അതേപോലെ തന്നെ ഫുഡ് ന്യൂട്രിയൻ ഫുഡ് ഇത്രയും കാര്യങ്ങൾ കറക്ഷൻ ചെയ്യാത്ത പക്ഷം ഒരിക്കലും നിങ്ങൾക്ക് വെയിറ്റ് കുറക്കുക എന്നുള്ളത് സാധ്യമല്ല ന്യൂട്രിയൻ ഫുഡ് തന്നെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവരും വിചാരിക്കും ചോറൊക്കെ പറ്റെ ഒഴിവാക്കേണ്ടി വരും അതല്ലെങ്കിൽ എനിക്ക് അരി ആഹാരങ്ങൾ കഴിക്കാൻ കഴിയില്ല അരി ആഹാരമൊക്കെ കഴിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ വെയിറ്റ് കുറയ്ക്കേണ്ടത് കേരളീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അരി ആഹാരം നമ്മൾ ജനിക്കുന്നത് മുതൽ ഈ അരി ആഹാരത്തോടെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞു വരുന്നു അതുകൊണ്ട് പെട്ടെന്ന് തന്നെ അരി ആഹാരമൊക്കെ ഒഴിവാക്കി ശരീരത്തെ പട്ടിണി കിടുന്നത് ഒരിക്കലും ഒരു ഉചിതമായ തീരുമാനമല്ല അതുകൊണ്ട് തന്നെയാണ് പലരും ഈ ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടു ഞാൻ പല രീതികൾ ഞാൻ ഫുഡ് ഒഴിവാക്കി നോക്കി ഫുഡ് കൺട്രോൾ ചെയ്തു ചില ആളുകൾ പറയും ഞാൻ ഡെയിലി ആ രണ്ട് മണിക്കൂർ ഒന്നര മണിക്കൂർ ഓടും ഇതൊന്നും നിങ്ങൾക്ക് വേണ്ട റിസൾട്ട് തരുന്നുണ്ടാവില്ല കാരണം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഫൈവ് പില്ലേഴ്സ് നിങ്ങൾ കറക്ഷൻ ചെയ്യാത്ത കാലത്തിലോളം നിങ്ങളുടെ വെയ്റ്റ് ലോസ് ജേണി ഉള്ളൂ അതുകൊണ്ട് തന്നെ ഇനിയും ഇത്രയും കാര്യങ്ങൾ ഈ അഞ്ച് പില്ലേഴ്സ് വ്യക്തമായി നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ ഉൾക്കൊള്ളിക്കുകയാണെങ്കിൽ കൃത്യമായ രീതികൾ നിങ്ങൾ ഉദ്ദേശിച്ച അളവിലേക്ക് ശരീരഭാരത്തെ റെഡ്യൂസ് ചെയ്യാൻ കഴിയും അപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിൽ ഇനിയും ഞാൻ പറയുന്നു രാത്രിയത്തെ ഭക്ഷണം അതേപോലെ ഉച്ചക്കത്തെ ഭക്ഷണം അതേപോലെ രാവിലെ നമ്മൾ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഇത് നമ്മൾ വ്യക്തമായി വേർതിരിക്കുക തന്നെ വേണം എന്ത് കഴിക്കണം എങ്ങനെ കഴിക്കണം എപ്പോൾ കഴിക്കണം ഇത് വളരെ പ്രധാനപ്പെട്ട രീതിയാണ് പലരും വെയിറ്റ് ലോസ് ജേർണിയൊക്കെ വെയിറ്റ് കുറയ്ക്കാൻ പലർക്കും ആഗ്രഹമുള്ള കാര്യമാണ് പലരും വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി എത്ര ക്യാഷ് വേണമെങ്കിലും മുടക്കാറുണ്ട് അതൊക്കെ ലാസ്റ്റ് അവർക്ക് പരാജയപ്പെട്ടാണ് പരാജയം സംഭവിച്ചതായിട്ടാണ് കാണാറുള്ളത് കാരണം അവരുടെ കൃത്യമായ ഈ പ്ലാനിങ്ങിലുള്ള തെറ്റുകളാണ് ഇതിനുള്ള കാരണം പ്രധാനപ്പെട്ട് ഭക്ഷണം കഴിക്കുന്ന രീതി ആഹാരം ഒരിക്കലും അൺടൈംഡ് ആവാൻ പാടില്ല കൃത്യമായ സമയത്ത് അതിൻ്റെ വേണ്ട യഥാവിധ സമയങ്ങളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട ആഹാരം കഴിച്ചിരിക്കണം അല്ലാതെ ഞാൻ വെയിറ്റ് കുറക്കുന്ന ആളാണ് അതുകൊണ്ട് ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ല ഹെവി ആയിട്ട് കഴിച്ചു എനിക്ക് രാത്രി ഒന്നും എനിക്ക് ഭക്ഷണം വേണ്ട കാരണം വെയിറ്റ് കുറയ്ക്കുകയാണല്ലോ അതുകൊണ്ട് പട്ടിണി കിടന്ന് പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സിസ്റ്റം ഇങ്ങനെ പല മിസ്റ്റേക്കുകൾ ചെയ്യുന്ന ആളാണ് കൃത്യമായ രീതിയിൽ ആഹാരം കഴിക്കുകയും കൃത്യമായ രീതിയിൽ വെള്ളം കൊടുക്കുകയും കൃത്യമായ രീതിയിൽ ഡീഹൈഡ്രേഷൻ നിലനിർത്തുകയും കൃത്യമായ രീതിയിൽ ഉറക്കം സംഭവിക്കുകയും കൃത്യമായ രീതിയിൽ പോസിറ്റീവ് തിങ്കിങ്ങും നിങ്ങളിൽ ഉണ്ടോ നിങ്ങൾ നിങ്ങളുടെ ജേണി സക്സസ് ആയി എന്നറിയാം അതോടുകൂടി തന്നെ അദ്ദേഹത്തിന്റെ ഫീഡ്ബാക്ക് അദ്ദേഹത്തിന്